എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. pathanamthitta ജില്ലയിൽ konni ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി എസ് എൻ പബ്ലിക് സ്കൂളിനടുത്തായിട്ട് വിൽപ്പനയ്ക്കുള്ള ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമോട് കൂടിയ ഒരു വീടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. pathanamthitta ജില്ലയിലെ konni ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി എസ് എൻ പബ്ലിക് സ്കൂളിനടുത്തായിട്ടാണ് ഈ വീടുള്ളത്. ഇരുപത്തിരണ്ട് സെൻറ്റ് വിസ്തീർണമുള്ള ഈ പ്രോപ്പർട്ടിയിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടി താമസയോഗ്യമായ ഒരു വീട് കൂടിയുണ്ട്. വീടിന് മുന്നിലായിട്ട് പഞ്ചായത്ത് റോഡും രണ്ട് സൈഡിലായിട്ട് പ്രൈവറ്റ് റോഡുമുള്ള പ്രോപ്പർട്ടിയാണിത്. പ്രോപ്പർട്ടി നാല് വശവും കോമ്പൗണ്ട് വാൾ പണിത് തിരിച്ചിട്ടുണ്ട്. കൂടാതെ വീടിന് സെപ്പറേറ്റ് ആയിട്ട് മുറ്റം തിരിച്ചിട്ടുള്ളതാണ്. Car porch, sit out, dining hall, kitchen, മൂന്ന് ബെഡ്റൂം, അകത്തും പുറത്തുമായിട്ട് ഓരോ കോമൺ ബാത്റൂം എന്നീ സൗകര്യങ്ങളാണ് ഈ വീടിനുള്ളത്. വറ്റാത്ത കിണർ വെള്ളമുള്ളത് കാരണം കുടിവെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ലാത്ത സ്ഥലത്താണ് ഈ വീടിരിക്കുന്നത്. അതേപോലെ തന്നെ വെള്ളപ്പൊക്കം ബാധിക്കാത്ത ഒരു പ്രദേശം കൂടിയാണിത്. ഒറ്റ നിലയിൽ പണിതിരിക്കുന്ന ഈ വീടിൻ്റെ പുറകുവശത്തു നിന്നാണ് ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ്. കൂടുതൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള സ്ഥല സൗകര്യമുള്ള മുറ്റവും ഒരു വലിയ കാർ പോർച്ചും ഈ വീടിനുണ്ട്. വീട് ഒഴിച്ചുള്ള ഭാഗത്ത് ബാക്കി വാഴക്കൃഷിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. konni ഇക്കോ ടൂറിസം പോയിന്റിലേക്ക് അഞ്ഞൂറ് മീറ്റർ ദൂരമാണ് ഈ സ്ഥലത്ത് നിന്നുള്ളത്. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള മറ്റൊരു ടൂറിസം സ്പോട്ടായ അടവി ടൂറിസം സെൻറ്ററിലേക്ക് ഏഴ് കിലോമീറ്റർ ദൂരമുണ്ട്. മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലായിട്ട് school, college, hospital, petrol pump, bank, വിവിധ ഷോപ്പുകൾ മുതലായ സൗകര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭ്യമാണ്. അതേപോലെ തന്നെ എസ് എൻ പബ്ലിക് സ്കൂള് തൊട്ടടുത്ത് തന്നെയായിട്ടാണുള്ളത്. konni ടൗണിലായിട്ട് താലൂക്ക് ഹോസ്പിറ്റലും ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറി konni മെഡിക്കൽ കോളേജും സ്ഥിതി ചെയ്യുന്നു. വീടിന് പടിഞ്ഞാറ് വശത്തുകൂടെ കടന്നു പോകുന്ന ഒരു പ്രൈവറ്റ് റോഡാണ് ഈ കാണുന്നത്.
ഇന്ത്യക്കകത്തോ പുറത്തോ ഉള്ള pathanamthittaക്കാരായ മലയാളികൾക്ക് ഈ ഏരിയയിൽ വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹമുള്ളവർക്കും ഈ പ്രോപ്പർട്ടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തിനും വീടിനും നിശ്ചയിച്ചിരിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി ഓണറുടെ നമ്പറും ഞങ്ങളുടെ നമ്പറും വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. വിസിറ്റ് ചെയ്യുന്നതിനും മറ്റാവശ്യങ്ങൾക്കുമായിട്ട് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടി എത്തിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് nine seven four five one three seven three two eight എന്ന നമ്പറിൽ വിളിക്കാം. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.